ഭരണത്തെ പറ്റിയിട്ട് ഇപ്പം നിലവിലുള്ളതാണോ?
ആ, നിലവിലുള്ള പിണറായി സർക്കാരിന്റെ ഭരണം.
നിലവിലുള്ള എന്നെ സംബന്ധിച്ചും പിണറായി സർക്കാർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. കാരണം നമ്മളൊരു പത്ത് വർഷത്തെ മുന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റവും ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റവും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ പുറത്ത് പഠിച്ച ഒരാളാണ്, ഞാൻ പഞ്ചാബിലാണ് പി ജി ഒക്കെ ചെയ്തത്. സോ നമ്മൾ നാടിൻ്റെ പുറത്ത് പോകുമ്പോഴാണ് നമ്മുടെ നാട് എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഡെവലപ്പ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതുപോലെ നമ്മുടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി നമ്മുടെ നാട്ടിലുള്ളത് നമ്മൾ കമ്പാരിറ്റീവ്ലി വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. എത്ര ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഞാൻ പുറത്തവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നമുക്ക് തന്നെ തോന്നും ഇതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ, ഇവിടെ ഇത്രയും ഫെസിലിറ്റീസ്, ലൈക്ക് ഒരു ഒരു നോർമൽ ഒരു സിറ്റിസണിന് വേണ്ടത്ര കാര്യങ്ങൾ പോലും അവിടെ ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഹോസ്പിറ്റൽ ഡെവലപ്പായി ഒരു ഗവൺമെൻറ് സ്കൂൾ കാണുമ്പോൾ തന്നെ നമ്മൾ തോന്നും ഇത് ഗവൺമെൻറ് സ്കൂളാണോ, സ്മാർട്ട് ക്ലാസ്സുകൾ, അതുപോലെ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചും my personal opinion, ഇപ്പോഴത്തെ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ്. Thank you.